ഏയ് ഹലോ, ഞാൻ എൻ്റെ ലൈഫിലെ the very first Christian wedding attend ചെയ്യാൻ പോവാണെന്ന്. കൊളീഗ്സ് ഒരിക്കലും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഒരു വൈബ് തരില്ല എന്ന് വിശ്വസിച്ചിരുന്ന എന്നെ അതങ്ങനെയൊന്നുമല്ല എന്ന് മാറ്റിമറിച്ച് കൊണ്ട് വന്ന കുറച്ച് പേരുണ്ട്. After I work there in Bangalore, അവിടെ നിന്ന് കിട്ടിയ കുറച്ച് പേരുണ്ട്. Not colleagues but yeah friends. അതിലൊരാളുടെ കല്യാണത്തിനാണ് ദേ ഇപ്പോൾ ഈ പോകുന്നത്. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ christian wedding ഞാൻ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് വളരെയധികം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് അറിയണമായിരുന്നു, എനിക്ക് I want to experience like അവരുടെ റിച്വൽസ്, അവർ ഫോളോ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കും, അതെല്ലാം എനിക്ക് കണ്ടറിയണമെന്നുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ് വളരെയധികം ഉണ്ടായിരുന്നു. ചെറുപ്പത്തിൽ നമ്മൾ ഈ christian wedding സിനിമയിലൊക്കെ കാണുന്ന സമയത്ത് ലൈക്ക് ഒരു വൈറ്റ് ഗൗണൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വരുന്നത് കാണാൻ നല്ല രസമാണ്. സോ എനിക്കത് നേരിട്ടൊരു എക്സ്പീരിയൻസ്, ഞാനത് പണ്ട് മുതലേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. And finally it happened. Currently ഞാൻ കോട്ടയത്തേക്ക് ഷിഫ്റ്റ് ചെയ്ത കാരണം പത്തനംതിട്ടയിൽ എത്തിപ്പെടാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. And finally here it is. ഇതാണ് ചർച്ചെന്ന് വിചാരിച്ചിട്ടുണ്ടാവും, പക്ഷേ ഇതല്ലായിരുന്നു ചർച്ച്. അവിടെ ഒരുപാട് ചർച്ചുള്ളത് കൊണ്ട് തന്നെ ഞാൻ കൺഫ്യൂസ്ഡായി. ഫൈനലി ഞാനും ബ്രൈഡും എത്തിയത് ഒരേ ടൈമിലായിരുന്നു. കുർബാനേൻ്റെ ഇൻ ബിറ്റ്വീൻ ഉണ്ടാകുന്ന അച്ഛൻ്റെ പ്രഭാഷണം, ഓ that was amazing. ഒരു ന്യൂലി മാരീഡ് കപ്പിൾ അറിഞ്ഞിരിക്കേണ്ടതും അവരുടെ ഫാമിലീസ് അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ വളരെ ക്ലീനായും ക്രിസ്പായും അടിപൊളിയായിട്ടാണ് അച്ഛൻ ആ പ്രഭാഷണത്തിൽ പറഞ്ഞത്. That was really really amazing. പൊതുവേ നമ്മൾ പറയാറുണ്ട് വെഡ്ഡിങ്ങിൻ്റെ ദിവസം അവിടുത്തെ ബ്രൈഡിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരിക്കും മെയിൻ എന്ന്. ദേ ഇവിടുത്തെ മെയിനാണ് ഈ നിൽക്കുന്ന ആൾ. പി ജി പഠിച്ചത് ഒരുമിച്ചായിരുന്നു, അത് കഴിഞ്ഞ് വർക്കിന് കയറിയപ്പോൾ അവിടെ ഒരുമിച്ച്. എന്താല്ലേ two best friends things. And I was really happy. ഞാൻ ഇത്രയും ഗ്ലോ ചെയ്ത് ഇത്രയും ഹാപ്പി ആയിട്ട് ഇത്രയും ചിരിച്ച് ഞാൻ ഗിഫ്റ്റ് കണ്ടിട്ടില്ല. ആളുടെ ആ ഫേസിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട് she was really happy.
ഈ ഒരു ദിവസം കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആക്കിയ, സ്പെഷ്യൽ ആക്കിയ ഒരാളുണ്ട്, a little one from our E A V family. Kilometers and kilometers travel ചെയ്തിട്ട് ഫേവറേറ്റ് തെറാപ്പിസ്റ്റിൻ്റെ വെഡ്ഡിങ്ങിന് വന്നതായിരുന്നു. That was a surprise moment for her, and Gifty, you won as a therapist. എന്നത് വളരെ സേഫാക്കിയിട്ട് തന്നെ ഈ പ്രോ ഡ്രൈവർ തെരേസ സെബാസ്റ്റ്യൻ എന്നെ തിരിച്ചെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ശരി, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. See you next video.